അശ്രദ്ധമായ ശ്രദ്ധയില്ലാത്ത ഹൃദയത്തിൽ നിന്ന് വരുന്ന അതിന് അള്ളാഹു ഉത്തരം നൽകുകയില്ല എന്ന് നിങ്ങൾ അറിയണം എന്ന് നബിസാഹു അലഹി വസ്ലാം പറഞ്ഞിട്ടുണ്ട് അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം റബ്ബിനോട് ചോദിക്കുന്ന കാര്യം മനസ്സിൽ തട്ടി ചോദിക്കണം മനസ്സറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം ചിലപ്പോൾ അറബിയിലുള്ള ചില അൽഫാസുകൾ ചിലപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ ചൊല്ലുന്നുണ്ടാകും എന്താണ് ഈ പറയുന്നത് നമ്മൾ അറിയണം റബ്ബിനോട് ചോദിക്കുന്നത് അതിന്റെ ആശയം എന്താണ് ഞാൻ എന്താണ് ഈ റബ്ബിനോട് ചോദിക്കുന്നത് എന്ന കാര്യം നമ്മൾ അറിഞ്ഞു ചോദിക്കണം മനസ്സിൽ തട്ടി പ്രാർത്ഥിക്കാതിരുന്നാൽ അത് ഉത്തരം കിട്ടാതിരിക്കാനുള്ള ഒരു കാരണമാണ് നമുക്കൊരിക്കെ അബ്ദുൽ അസീസ് റഹിമുല്ല ഒരാളുടെ അടുത്തുകൂടെ നടന്നു പോയപ്പോൾ അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് പ്രാർത്ഥിക്കുന്നതിന്റെ കൂടെ തന്നെ ഇങ്ങനെ കല്ല് വെച്ചിട്ട് അയാൾ ഇങ്ങനെ കൈകൊണ്ട് കളിക്കുന്നുണ്ട് അപ്പം കല്ലിൽ ഇങ്ങനെ കൈകൊണ്ട് കല്ലിൽ ഇങ്ങനെ ചരൽ കല് കളിക്കുന്നതിനിടയിൽ ഇങ്ങനെ അയാൾ മിനൽ സ്വർഗീയ സ്ത്രീകൾ എനിക്ക് ഭാര്യമാരായി നൽകണമേ എന്നയാള് പ്രാർത്ഥിക്കുമ്പോൾ കയ്യില് കല്ല് പിടിച്ചിട്ടിങ്ങനെ കളിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത് റബ്ബിനോട് ദ്വായ ചെയ്യണം പക്ഷെ അയാളുടെ കൈ കയ്യില് ഈ പറഞ്ഞിട്ടുള്ള കല്ലുണ്ട് ഇത് കണ്ട എം റബ്ബന് അബ്ദുൽ അസീസ് റഹ്മുല്ല പറയാണ് നീ എത്ര മോശം വിവാഹാലോചകനാണ് നീ സ്വർഗീയ സ്ത്രീകളെ ഭാര്യമാരായി കിട്ടണം എന്ന പ്രാർത്ഥിക്കുന്നത് പക്ഷേ നീ അശ്രദ്ധമായ രൂപത്തിലാണ് പ്രാർത്ഥിക്കുന്നത് അല അൽ ആ വെച്ച് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് നിനക്ക് ദ്വാ ചെയ്തുകൂടെ നമ്മൾ അതൊക്കെ മാറ്റി വെച്ച് ഒന്ന് ശ്രദ്ധയോടുകൂടി ദ്വാ ചെയ്തുകൂടെ എന്ന് പറഞ്ഞു പ്രാർത്ഥിക്കുന്നത് വലിയ കാര്യമായിരിക്കും പക്ഷെ മറ്റെന്തോ ചിന്തിച്ച് മറ്റെന്തോ പ്രവർത്തിച്ച് അങ്ങനെയല്ല ദ്വാ ചെയ്യേണ്ടത് ബദർ ഹഫീദുല്ലാ ഈ അസർ അതിന് താലിക്ക് ആയി അദ്ദേഹം പറഞ്ഞിട്ടുള്ള മനോഹരമായ മനോഹരമായൊരു വിഷയമുണ്ട് എന്താ വെച്ചാൽ ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന മറ്റൊരു കാര്യം ഫോണാണ് ഫോണും ഇങ്ങനെ ഫോണിൽ ഓരോ കാര്യങ്ങൾ കളിക്കുന്നുണ്ടാകും അതിനിടയിൽ ഇങ്ങനെ ദ്വ ചെയ്യുന്നുണ്ടാകും ഈ കാലഘട്ടത്തിൽ ഏറ്റവും പറയാൻ യോജിച്ചത് ശേഖ് പറയാണ് നിനക്ക് ആ ഫോണൊന്ന് ഓഫാക്കി വെച്ച് അഖ്ലസ് അഹ്ലസ്താൽ എന്നിട്ട് മര്യാദക്ക് അള്ളാഹുവിനോട് ഇഹ്ലാസോട് കൂടി ചോദിച്ചുകൂടെ എന്ന് പറയേണ്ട ഒരു അവസ്ഥ ഇന്നുണ്ട് ശരിയാണ് കല്ലും ഇതൊന്നുമല്ല നമ്മളിങ്ങനെ വലിയ വലിയ കാര്യങ്ങളായിരിക്കും ചോദിക്കുന്നത് പ്രാർത്ഥിക്കുന്നു പക്ഷെ നമ്മൾ മൊബൈലിൽ കളിക്കായിരിക്കും അല്ലെങ്കിൽ മൊബൈൽ ഉപയോഗിച്ചിട്ടായിരിക്കും ആ ചെയ്തു അശ്രദ്ധമായ ഹൃദയത്തിൽ നിന്ന് വരുന്ന ത് അത് അള്ളാഹു സ്വീകരിക്കുകയില്ല അപ്പം ശരിക്കും നമ്മൾ അള്ളാഹുവിനോട് പ്രത്യേകിച്ച് നിസ്കാരത്തിൽ നോക്കിയ നിസ്കാരത്തിൽ എത്രയോ കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കും നിസ്കാരം എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം അള്ളാഹുനോട് എത്ര കാര്യങ്ങളാണ് നമ്മൾ തെബീറത്ത് ഉൽഹറാം മുതൽ സലാം വീട്ടുന്നതിന് എത്ര കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട് എത്രയോ മഹചരമായ കാര്യം അസ്വലാത്തൽ മുസ്തഖിം ഏറ്റവും മഹച്ചരമായ അള്ളാഹുവിനോട് ചോദിക്കുന്നൊരു ദ്വായാണത് ഇത് പറയുമ്പോൾ നമ്മൾ വേറെന്തോ നമ്മുടെ ബിസിനസിന്റെ കാര്യങ്ങളും നമ്മുടെ മറ്റു കാര്യങ്ങളാണ് ചിന്തിക്കുന്നതെങ്കിൽ ആ അള്ളാഹുവിനോട് എന്ന് നമ്മൾ പറയുന്നുണ്ട് പക്ഷെ നമ്മൾ മനസ്സിൽ തട്ടിയല്ല പറയുന്നത് പലരും അതുപോലെ തന്നെ ഓരോ ഘട്ടത്തിലും ദ്വാ ചെയ്യാൻ അതിൽ നം നിസ്കാരത്തിൽ പഠിപ്പിപ്പ പഠിപ്പിക്കപ്പെട്ട് ദ്വാകൾ തന്റെ ധാരാളം ഉണ്ടല്ലോ അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട് അപ്പോ അവിടെയൊക്കെ ഹൃദയം ഹൃദയത്തിൽ നിന്ന് ശ്രദ്ധയുള്ള ഹൃദയത്തിൽ നിന്ന് വരുന്ന വരുന്നത് വ്യായാകണം എത്രയോ കാര്യങ്ങൾ ഉള്ളാഹുനോട് നമ്മൾ ചോദിക്കുന്നത് പലപ്പോഴും അശ്രദ്ധയിലാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതിരിക്കാനുള്ള ഒരു കാരണം അതാണ്